ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്രയും സിറ്റിയിൽ ഞങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിലും രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴുള്ള ഈ കിളികളുടെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ സിറ്റിയിലൊന്നുമല്ല, എവിടെയോ കാട്ടിൽ താമസിക്കുന്ന പോലെ തോന്നാറുണ്ട്. അത് കൂടുതലും എനിക്ക് തോന്നുന്നത് ഈ വീഡിയോയിൽ എടുത്തതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് ആ ശബ്ദം ഇത്രയും മനോഹരമായ ശബ്ദങ്ങളൊക്കെ ഉണ്ടല്ലേ ഇവിടെ എന്ന് മനസ്സിലാകണത്. അതുവരെയും നമ്മൾ നേരിട്ടങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ പല പല ചിന്തകളിലൊക്കെ ഓരോ ജോലികളൊക്കെ ചെയ്ത് നടക്കുന്നത് കൊണ്ട് തന്നെ ആ ശബ്ദങ്ങളെ ശ്രദ്ധിക്കാറില്ലെന്നുള്ളതാണ് സത്യം. ഇതുപോലെ എഡിറ്റിങ്ങിന് ഇരിക്കുമ്പോൾ അത് മാത്രമല്ലേ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് അറിയണത് എത്ര മനോഹരമായ ശബ്ദങ്ങളാണ് കിളികൾ ഉണ്ടാക്കണതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് മുട്ടക്കറിയും വെള്ളയപ്പം. വെള്ളയപ്പം ഞാൻ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ തേ നമ്മുടെ പച്ചരിയൊന്നും വെള്ളത്തിലിടാതെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണതാണ് മിക്കവാറും ഉണ്ടാക്കണത്. അതാണ് കൂടുതലും സോഫ്റ്റ് ആയിട്ട് വരണത് കേട്ടോ. അപ്പോൾ അത് വേഗം നമുക്ക് രാവിലെ അങ്ങോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത് ഞാൻ കലക്കി ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആയിരം വട്ടം നമ്മൾ ഇതിനകത്തത് കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ പിന്നെ അത് കാണിക്കാത്തത്. എങ്കിലും ചില ആളുകൾ വീണ്ടും ചോദിക്കും കമൻറ്റ് ബോക്സിൽ, അതെങ്ങനെയാണ് കാണിച്ചില്ലല്ലോ എന്ന് ചോദിക്കും. അതുകൊണ്ട് നമ്മളിത് പറയാതെ നിവർത്തിയില്ല. ഇപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നതാണെങ്കിൽ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും നേരിയ ഉപ്പും കുറച്ച് ഈസ്റ്റും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മാത്രം ചോറും കൂടി ചേർത്തിട്ട് അരച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. അപ്പോൾ തേങ്ങയൊന്നും ഇടുന്നില്ല, വെളിച്ചെണ്ണക്ക് വെളിച്ചെണ്ണയുടെ രുചിയാണ് തേങ്ങയുടെ രുചി കിട്ടുന്ന ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെളിച്ചെണ്ണയാണ്, അത് മതി. അപ്പോൾ റൂബിക്ക് ചിക്കൻ മേടിച്ചത് നമ്മുടെ റോജറുള്ള സമയത്ത് മേടിച്ചതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് മേടിക്കണത് കേട്ടോ. അപ്പോൾ അത്രയും ദിവസം റൂബിക്ക് ചിക്കൻ ഉണ്ട്, പിന്നെ മുട്ട കൊടുക്കുമല്ലോ ഇടക്ക്, അങ്ങനെയൊക്കെ. പിന്നെ ഇന്നത്തെ കറികളെന്ന് പറയാനായിട്ട് നമ്മുടെ റോജറുള്ള സമയത്തുള്ള ആ മീനിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് തീർത്തിട്ടാണൊന്ന് വറുത്ത മീനില്ലേ, ആ മീനിൻ്റെ തലയെല്ലാം ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മീനും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്ത് തലയെല്ലാം ഒന്ന് വറ്റിച്ചും വെച്ച്, പിന്നെ പച്ചക്കറികൾ, സാമ്പാർ, അത് ഇതൊക്കെ ഉണ്ട്.
അപ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് ഏതായാലും ഇത്തിരി ബണ്ണുണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ബണ്ണൊക്കെ ഉണ്ടാക്കിയിട്ട് പപ്പക്ക് കൊടുക്കണം, ഭയങ്കര ഇഷ്ടമാണ് പപ്പക്ക് ബണ്ണൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഓവൻ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ ബ്രൗണിങ് കറക്റ്റായിട്ട് വ വന്നില്ല, ഇത് നമ്മുടെ ബണ്ണൊന്ന് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഓവൺ എന്തോ കേടുണ്ട് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് നന്നാക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ആ യെല്ലോ കളറിലെ കുക്കീസൊക്കെ ഉണ്ടാക്കിയില്ലേ, ആ കുക്കീസിൻ്റെ മീതയിൽ നമ്മൾ എഗ് വാഷ് ചെയ്തപ്പോഴത്തേക്ക് അത് നല്ല ഡാർക്ക് കളറിൽ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓവണിന് കേടില്ല, അന്ന് എന്തോ ഒരു മിസ്റ്റേക്ക് എറർ സംഭവിച്ചിട്ടുണ്ടാകുക ഓവണിൻ്റെ അകത്ത്, അതുകൊണ്ടായിരിക്കുള്ളൂ അങ്ങനെ. അന്ന് പിന്നെ ബണ്ണെന്നുണ്ടാക്കി നോക്കാം. ബണ്ണുണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ബ്രൗണിങ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓവണിന് കേടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബണ്ണ് ഞാൻ ഉണ്ടാക്കിയതാണ്. ബണ്ണിൻ്റെ മാവ് ഞാൻ കുഴച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ബണ്ണിൻ്റെ ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ അതിൻ്റെ ആ ലിങ്കും കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് വെച്ചേക്കാം, നമ്മുടെ അടുക്കള ചാനലിൽ കിടക്കുന്നുണ്ട്. ഇപ്പം ഞാനിത്തിരി കട്ടി ആയിട്ടാണ് കുഴച്ച് വെച്ചേക്കണം, അധികം വെള്ളം ഒഴിക്കാതെ. കാരണം ഒരു രണ്ട് കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മാവിന് ഞാൻ അര കപ്പ് വെള്ളം എടുത്തത്, വെള്ളമല്ല പാല്, നേരി ചൂട് പാല്. അതിനകത്തേക്കാണ് നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ട് കുഴ പൊടി ചേർത്ത് കുഴക്കും, ഇത്തിരി എണ്ണയും കൂടി ഇട്ടിട്ടൊക്കെ കുഴച്ചെടുക്കണം. മുട്ട ഇട്ടിട്ടും ബണ്ണുണ്ടാക്കും കേട്ടോ. അങ്ങനെ രണ്ട് രീതിയിലുണ്ടാക്കും. അപ്പോൾ എനിക്ക് ഈ മുട്ടയിട്ടുണ്ടാക്കുന്നത് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഈ പാലിട്ട് ഉണ്ടാക്കണം. പാലിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലതാണ്. അപ്പം നല്ല ലൂസായിട്ടുള്ള ബാറ്റർ ഇത് ഇത് ഡോവ് നമ്മൾ കുഴച്ച് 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 അതിൻ്റെ ആ പശ മാറ്റിയെടുക്കുന്ന രീതിയിലാക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് ബണ്ണ് കിട്ടണത്. ഇപ്പം ഞാൻ അങ്ങനെ അല്ല ചെയ്തേക്കണത്, അധികം വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ വെള്ളത്തിൽ നന്നായിട്ട് തന്നെ കുഴച്ച് കുഴച്ച് അതിൻ്റെ ആ പശ മാറ്റിയെടുത്ത് നല്ല സോഫ്റ്റായിട്ട് മാവ് എടുത്തു കഴിഞ്ഞാൽ നല്ല വെയിറ്റില്ലാത്ത ബണ്ണ് ഉണ്ടാക്കാം. ഇത് അത്രക്ക് സോഫ്റ്റായിട്ടുള്ളൊരു ബണ്ണല്ല, പെട്ടെന്ന് തന്നെ കുഴച്ചെടുത്ത് അധികം ബുദ്ധിമുട്ടാതെ ഉണ്ടാക്കിയൊരു ബണ്ണാണ്. അപ്പോൾ ബണ്ണുണ്ടാക്കണമെങ്കിൽ ഇത്തിരി പണിയാണ് കേട്ടോ. നല്ല കുഴച്ചെടുക്കാൻ കുറേ ടൈം എടുക്കും. നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ച് കുഴച്ച് അതിങ്ങനെ ഒട്ടി പിടിച്ചിട്ടിരിക്കുവേ. അപ്പം ഞാൻ മറ്റേ ലിങ്ക് കൊടുത്തേക്കാം, അതിനകത്ത് വേറെ രീതിയിലാണ് ഉണ്ടാക്കണം. അപ്പോൾ ഇത്തവണ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ബണ്ണ് ഷേപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കയറ്റി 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 വെക്കുമ്പോൾ ലെയർ ലെയർ പോലെ ഉള്ളിലായിട്ട് നല്ല സോഫ്റ്റായിട്ട് ബണ്ണ് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി തള്ളി ഫോൾഡ് ചെയ്ത് കയറ്റണത്. പിന്നെ അതിൻ്റെ മോൾ വശം നല്ല ഒരു പോളിഷായിട്ട് ഫിനിഷിംഗ് ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ ബണ്ണ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു എഗ് വാഷ് കൂടി ചെയ്ത് കൊടുത്തതിൻ്റെ മീതിൽ ഇനി ബ്രൗണിങ് ആയില്ലെങ്കിൽ എന്നുള്ളൊരു സംശയത്തിൽ, ശരിക്കും എഗ് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ബ്രൗൺ കളറിൽ വന്നോളും, നല്ല ഡാർക്ക് കളറിൽ വന്നോളും. ഇതിപ്പോൾ എനിക്ക് കേടാണോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ.
അപ്പോൾ ബണ്ണിൻ്റെ മീതിയിൽ ഇങ്ങനെ സാധാരണ ഇതുപോലെ എഗ് വാഷ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾക്ക് ചെയ്തില്ലേലും കളർ ആകും. അപ്പോൾ എഗ് വാഷ് ചെയ്യുമ്പോഴുള്ള കളറെന്ന് പറയുമ്പോൾ നല്ലൊരു ഗ്ലോസി ആയിട്ടിരിക്കും. എഗ് വാഷ് ചെയ്യാതെ ബ്രൗൺ കളർ ആകുമ്പോൾ ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളൊരു ബ്രൗൺ കളറേ ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ തിളങ്ങി നിൽക്കും. അതിനാണ് എഗ് വാഷ് ചെയ്തിട്ട് നമ്മൾ ബേക്ക് ചെയ്യുന്നത് കേട്ടോ. എഗ് വാഷ് ചെയ്തില്ലേലും കളറായിക്കോളും. ഈ പറഞ്ഞ പോലെ ഒരു തിളക്കമുള്ള കളറായിരിക്കില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വേവിച്ച്. പതിനഞ്ച് മിനിറ്റ് കൂടുതലായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം ഭയങ്കര കളറുമായിപ്പോയി. എനിക്ക് തോന്നുന്നതൊരു പന്ത്രണ്ട് മിനിറ്റ് മതിയാകും എന്ന് തോന്നി എനിക്ക്. അങ്ങനെ അതവിടെ വെച്ച്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യം ഞാൻ മനസ്സിൽ വിചാരിച്ചേക്കണതും കൂടി ഇന്ന് ചെയ്ത് തീർക്കണമെന്നുണ്ട്. അപ്പോൾ ഈ ഓവണാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചൂടായി കിടക്കണല്ലേ, അപ്പോൾ ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഓവണിലൊരു കേക്ക് കൂടി ഉണ്ടാക്കിയാലാ എന്നൊരു തോന്നൽ വന്ന്. അപ്പോൾ ഏതായാലും കേക്ക് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയിലേക്ക് നീങ്ങി. അപ്പോഴേക്കും ഏകദേശം ഇത് ബണ്ണ് റെഡിയായി വന്നു. അപ്പോൾ ഈ ബണ്ണ് എടുക്കുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടായിരിക്കും, നമ്മുടെ കുക്കീസിൻ്റെ പോലെ തന്നെ. കുക്കീസ് വേകാത്ത പോലെ ഇരുന്നിട്ട് അത് ഉറച്ച് വരുമെന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞ പോലെ ഇത് ഹാർഡായിട്ട് നേരെ ഓപ്പോസിറ്റാണ്, ഹാർഡായിട്ടിരിക്കും. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് വരും. അങ്ങനെയാണ്. അപ്പോൾ ഈ ബണ്ണ് ഇത്തിരി ഒന്ന് നല്ല ഒരു ഭംഗി ഫ്ര മുകളിൽ വശത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ബട്ടർ അതിൻ്റെ മീതിയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണുണ്ട്. എന്നിട്ട് നമ്മളിതിനെ പാത്രങ്ങൾ വെച്ചിട്ട് മൂടാനോ തുറന്ന് വെക്കാനോ നിൽക്കരുത്. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാർഡായിട്ട് തന്നെ പോകും. അപ്പോൾ ആവി പോവുകയും ചെയ്യണം, എന്നാൽ കാറ്റ് അടിക്കുകയും ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ തുണിയോ എന്തെങ്കിലും ഇട്ടിട്ട് മൂടുക. അതിൻ്റെ ഇടയിൽ കൂടി ആവി പുറത്തേക്ക് പോരുകയും ചെയ്യും, എന്നാൽ അതിൽ കാറ്റടിക്കുകയില്ല. അപ്പോൾ അതങ്ങനെ മൂടി വെച്ചേ. അത് കുറച്ച് നേരം ഇരുന്ന് തണുത്ത് കഴിയുമ്പോഴാണ് അത് സോഫ്റ്റായിട്ട് വരുന്നത്. അപ്പോഴേക്കും ഞാൻ കേക്കിൻ്റെ സംഭവങ്ങളെടുത്ത്, കാരണം എൻ്റെ കയ്യിൽ കേക്കിൻ്റെ ക്രിസ്മസിൻ്റെ ആ ഒരു ബാക്കി സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അത് വെച്ചിട്ട് ഇത്തിരി ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇത്തിരി പഞ്ചസാര പൊടിച്ചെടുത്ത്. അപ്പോൾ ഒന്നര കപ്പ് മൈദ എടുക്കണം, മുക്കാൽ കപ്പ് പഞ്ചസാരയും എടുത്ത് മൂന്ന് കോഴിമുട്ടയും വാനില എസൻസ് എൻ്റെ കയ്യിൽ തീർന്നിരുന്നതാണ്, കിട്ടണില്ലെന്ന് പറഞ്ഞില്ല ഇവിടെ നിന്നും. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ളൊരു വാനില എസൻസ് കിട്ടി. അപ്പോൾ ഞാൻ ആമസോണിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വാനില എസൻസ് കിടക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ അഞ്ഞൂറ് എം എല്ലിൻ്റെ അര ലിറ്ററിൻ്റെ വാനില എസൻസാണ് ഉണ്ടായിരുന്നത്. അതുപോലത്തെ തന്നെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ മേടിച്ചില്ല, കാരണം ഇനി ക്രിസ്മസിനോട് അടുത്ത് കഴിയുമ്പോൾ മേടിക്കാം. അപ്പോഴല്ലേ കുറേ അധികം കേക്കുകൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇപ്പോഴേ മേടിച്ച് വെച്ച് വെറുതെ അത് പഴക്കണ്ടെന്ന് വിചാരിച്ച് ചെറിയ ബോട്ടിൽ മാത്രം ഇപ്പോൾ തൽക്കാലം ഞാൻ മേടിച്ച്. അത് കൊള്ളാം, വലിയ പൈസയില്ല അതിന്. അപ്പോൾ ആ പഞ്ചസാര പൊടിച്ചതിൻ്റെ അകത്തേക്ക് ഈ മുട്ട, വാനില എസൻസ്, അരക്കപ്പ് എണ്ണയും കൂടി ചേർത്തിട്ടുള്ളത് ഒഴിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് പഞ്ചസാര പൊടിച്ചതുമായിട്ട്. പിന്നെ ഒന്നര കപ്പ് മൈദ, ഇത്തിരി ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും ചേർത്ത് അതും കൂടി ഒന്ന് ഇടഞ്ഞ് അതൊന്ന് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാരമൽ എൻ്റെ കയ്യിലുണ്ട് അന്ന് ചെയ്തതിൻ്റെ ബാക്കി. പക്ഷേ വലിയ കളറുണ്ടായിരുന്നില്ല ആ കാരമലിന്. അന്ന് ഇത്തിരി കളർ കുറവായിട്ടാണ് കിട്ടിയത് കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിൻ്റെ കേക്കിന് വേണ്ടിയിട്ട് കാരമൽ ഒന്നിച്ചല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും കാരമലൊക്കെ ഉണ്ട്, അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല, വേഗം ചെയ്തെടുക്കാം. പിന്നെ ദേ ഇത് പൊടിച്ച് വെച്ചതുകൊണ്ട് ഗരം മസാല പൊടിച്ചില്ലേ, അത് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചത് അതുകൊണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ബുദ്ധിമുട്ടില്ല ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാനിത് ഈ കേക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചത്. കാരണം പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ച് നടക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. വെറുതെ നിൽക്കുമ്പോൾ കുട്ടികളെപ്പോലെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് നടക്കണ്ടേ. വെക്കേഷൻ ടൈമിലൊക്കെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കൂലേ വീട്ടിൽ എന്ന് പറഞ്ഞ പോലെ ഇവിടെ കുട്ടികളല്ല കേട്ടോ അങ്ങനെ കഴിക്കണത്, പപ്പിയാണ്. പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുറച്ചുകൊണ്ട് നടക്കണതൊക്കെ. പക്ഷേ എല്ലാം നേരെ മുന്നിൽ വെച്ച് കൊടുത്തേക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പുള്ളി പിന്നെ അതിനെപ്പറ്റി ചോദിക്കേയില്ല, അതെവിടെയെന്ന് ചോദിക്കേയില്ല, കഴിക്കേയില്ല. അപ്പോൾ എല്ലാം മേശപ്പുറത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ മീതിൽ കൊണ്ടുവന്ന് വെക്കൂട്ടോ ഞാൻ. അപ്പോൾ ഇത് ഇത്രയും കാരമലുണ്ടായിരുന്നു, അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതങ്ങോട്ട് ആ മൊത്തത്തിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇത്തിരി പൊടിയിൽ ആക്കിയിട്ട് അതിനകത്ത് ആ പൊടിയും കൂടി ഇട്ട്, സാധാരണ പൊടി കളഞ്ഞിട്ടേ ഇടണത്, പക്ഷേ കുഴപ്പമില്ല. ഇന്നത്തെ ഇതിൽ അധികം പൊടി നമ്മൾ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഇത്തിരി അതും കൂടി മൊത്തത്തിലിട്ട്. പിന്നെ ഇത്തിരി ബ്ലാക്ക് കിസ്മിസ് ഞാൻ വൈനിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടിയിട്ടിട്ട്. പിന്നെ വേറെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്തിരി ടൂട്ടി ഫ്രൂട്ടിയും നട്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. അത് രണ്ട് പാത്രങ്ങളിലേക്കാക്കി. ഇത് ഹാർട്ട് ഷേപ്പുള്ളത് ഞാൻ സ്റ്റൗ ടോപ്പിലേക്ക് വെക്കാൻ പോണേണ്. പിന്നെ മറ്റേത്, കാരണം സ്റ്റൗ ടോപ്പിലിരുന്ന് വേകുമ്പോഴാണ് എനിക്ക് കൂടുതലിഷ്ടം. ചെറിയ കേക്ക് ചെറിയൊരു പാത്രത്തിലുള്ളത് ആറിഞ്ചിൻ്റെ, ഇത് ഏഴിഞ്ചിൻ്റെ. അപ്പോൾ ദേ ഇത് ആറിഞ്ചിൻ്റെ, അത് ഓവണിലേക്കും വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഓവൺ ചൂടായിട്ട് തന്നെ കിടക്കണേണ്, ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ദേ അതും കൂടിയിട്ട് ഞാൻ ആദ്യം ഓവണിലേക്കും വെച്ച്, അത് ഓവണിൻ്റെത് ആദ്യം വെച്ച്, കാരണം അത് തണുത്ത് പോകണ്ടല്ലോ ഓവണെന്ന് വിചാരിച്ചിട്ട്. ഇത് സ്റ്റൗ ടോപ്പിലേക്കും വെച്ച്. അപ്പോൾ ഇത് രണ്ടാമത്തതാണ് അവസാനം ഞാൻ ഗാർണിഷ് ചെയ്തൊക്കെ എടുത്തത്. അങ്ങനെ അത് രണ്ടും ആയി കിട്ടി. പിന്നീടാണ് നമ്മൾ ഊണ് കഴിക്കാനൊക്കെ പോയത്. ഊണ് കഴിക്കലൊക്കെ സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഊണ് കഴിക്കാനൊക്കെ പോയി. അപ്പോൾ ഇത് നമ്മൾ വെറുതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുളി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് അങ്ങോട്ട് വറ്റിച്ച് വെച്ചേക്കണേണ്. പിന്നെ അത് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ മീതയിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാട്ടാ. ഞാൻ കഴിക്കാറില്ല, എനിക്ക് സാമ്പാർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, സാമ്പാർ ചൂടാക്കി എടുത്ത് വെച്ചേക്കണേ. അപ്പോൾ ഞാൻ സാമ്പാറും വറുത്ത മീനും എനിക്ക് നല്ല ഇഷ്ടമുള്ള കോമ്പിനേഷൻ, അതുകൊണ്ട് ഞാനത് എടുത്ത കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ വെച്ചതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്.
അപ്പോൾ നന്നായിട്ട് തന്നെ എനിക്കൊന്നും ഞാനതാ പറഞ്ഞ പതിനഞ്ച് മിനിറ്റ് വെക്കേണ്ടിയില്ലായിരുന്നു, പന്ത്രണ്ട് മിനിറ്റ് വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ താഴെ വശമൊന്നും അധികം കരിയാതെ കിട്ടും. പിന്നീട് കേക്ക് ഒക്കെ റെഡിയായി വന്നപ്പോൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് പപ്പക്ക് ഭയങ്കര ഇഷ്ടമായി ആ മീനങ്ങനെ വറ്റിച്ച് വെക്കണതേ. ഈ തലഭാഗമൊക്കെ അല്ലാതെ എന്ത് ചെയ്യാനാണ്, സാധാരണ ഞാൻ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കും തല വേവിച്ചിട്ടേ. ഇത് കട്ട്ലറ്റൊന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ലായിരുന്നു, പപ്പക്ക് വേണ്ട. അപ്പോൾ പിന്നെ ഏതായാലും അങ്ങനെ വറ്റിച്ച് വെച്ചപ്പോൾ അതൊരു കറിയുമായി കിട്ടി. അങ്ങനെ കേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത്, കാരണം പപ്പ അങ്ങനെ വെയിറ്റ് ചെയ്തൊന്നും ഇരിക്കുന്ന ആളല്ല. അങ്ങനെ ടേസ്റ്റ് ആവട്ടെ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞാലൊന്നും പപ്പക്ക് അതത്ര താല്പര്യമില്ല. അപ്പം തന്നെ കൊടുക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് ഒരു കേക്ക് ചെറുതാദ്യം കട്ട് ചെയ്തിട്ട് അവിടെ വെച്ച്, മറ്റേ കേക്ക് നമുക്ക് സാവധാനം വെച്ച് ടേസ്റ്റൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്യാമല്ലോ, ഹാർട്ട് ഷേപ്പുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് ഏതായാലും കട്ട് ചെയ്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. അത് പുറത്തുനിന്ന് മേടിക്കണ കേക്ക് പോലെയല്ല, നമ്മുടെ വീട്ടിലെ കേക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അങ്ങനെ അത് ഒരു പീസ് ഞാനും കഴിച്ച് അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ബണ്ണെല്ലാം എടുത്തിട്ട് വെക്കേണ്ട സ്ഥലത്തൊക്കെ ഒന്ന് എടുത്ത് വെച്ച്, അല്ലെങ്കിൽ അത് വീണ്ടും ഹാർഡാകും. പിന്നെ ഹാർഡായാലും കുഴപ്പമില്ല, നമുക്ക് ഓവണിലേക്ക് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നല്ല പഞ്ഞി പോലെ ആയി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ ബണ്ണൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയില്ലേ, എനിക്ക് എപ്പോഴും ബേക്കിങ്ങാണ് ഏറ്റവും ഇഷ്ടം. അന്ന് വലിയ അറിവൊന്നുമില്ല ബേക്കിങ്ങിൽ, എങ്കിലും ഞാനിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പഫ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നേരത്തെ അത് അടുക്കള ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇനി അടുത്തത് പഫ്സ് ഒന്ന് കൂടിയിട്ട് ഉണ്ടാക്കണമെന്നുള്ളൊരു ചിന്തയിലേക്കാണ്. പഫ്സ് ഉണ്ടാക്കാനൊക്കെ അതിൻ്റെ പേസ്ട്രി പഫ്സ് പഫ്സിൻ്റെ പേസ്ട്രി ഉണ്ടാക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്, ചിലവുമുണ്ട്, നന്നായിട്ട് തന്നെ ബട്ടറൊക്കെ വേണം. അപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച അടുത്തൊരു കാര്യമാണ് ചെയ്യണത്, ഗരം മസാല പൊടിച്ച് വെക്കൽ. അപ്പോൾ ഈ ഒരു ഗരം മസാല പൊടിച്ചത് ഞാനൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് കേട്ടോ. അത് ഞാനവിടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോണിൽ വെച്ചിട്ട് അത് കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് ചെയ്യണത്. നല്ല അടിപൊളി ഗരം മസാല ആയിരുന്നു കേട്ടോ, സൂപ്പർ, ഭയങ്കര സ്മെല്ലായിരുന്നു ഈ ഗരം മസാലക്ക്. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ പാക്കറ്റുകൾ ആണ് ഈ പൊട്ടിച്ചിടണത് ഞാൻ. അത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ആണ് ചെയ്യണത്, അതുകൊണ്ടാണ് ഈ നമ്മുടെ ഫ്രൈ പാനിലേക്ക് ഇടണത്. ഇരുപത്തഞ്ച് ഗ്രാം ഏലക്കായ, ഇരുപത്തഞ്ച് ഗ്രാം കറയാമ്പ്, പിന്നെ ഒരു പത്ത് ഗ്രാമോളം സ്റ്റാർ തക്കോലം അതും ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു അഞ്ചാറെണ്ണം ഇട്ടിട്ടുള്ളൂ തക്കോലം. പിന്നെ ഒരു ഞാൻ ഏകദേശം നൂറ്, അതായത് നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട് പെരിഞ്ജീരകം. പെരിഞ്ജീരകം ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അല്ലെന്നുണ്ടെങ്കിൽ അത് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചിടാം, അറുപത് ഗ്രാം ഇട്ടാൽ മതി, അങ്ങനെയാണ് അതിനകത്ത് എഴുതിയേക്കണത്. അപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ പാക്കറ്റ്സല്ലേ മറ്റേതൊക്കെ ഇട്ടേക്കണം, അതനുസരിച്ചിട്ട് ഒരു എഴുപത് ഗ്രാമോളം പെരിഞ്ജീരകം ഇടാം. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മുപ്പത് ഗ്രാം ചേർ കൂടി ചേർത്തിട്ട് നൂറ് ഗ്രാം ആക്കി അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ.
പിന്നെ ഈ കാണുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഇത് എന്താണ് പറയുന്നത്, പട്ട. ഈ പട്ട ഒറിജിനൽ പട്ട എന്ന് പറയാൻ പറ്റൂല. ഇതിനെ മരത്തിൻ്റെ തൊലി വേറെ എന്തോ ആണ് അതിൽ എഴുതിയേക്കണത്. പക്ഷേ പട്ടയുടെ സ്മെല്ല് തന്നെയാണ്, വില കുറവാണ്. പക്ഷേ നമ്മളുടെ ഒറിജിനൽ പട്ട എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ഇത് സാധാരണ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് മേടിച്ച പട്ടയാണ് ഇട്ടത്. പിന്നെ ചെറിയ ജീരകം ഒരു പത്ത് ഗ്രാം ഇട്ടിട്ടുണ്ട്. പിന്നെ പത്ത് ഗ്രാം കുരുമുളക് കൂടിയിട്ട് ഇതിനകത്ത് ചേർക്കണുണ്ട്. പിന്നെ ചിലവർ ഇതിനകത്ത് മുളക്, മുഴമുളകില്ലേ, ചുമപ്പ്, അത് ചേർക്കും. അതിപ്പോൾ ഞാൻ ചേർക്കണില്ല. ഇവർ ഇതിൽ ഇയാൾ പറഞ്ഞിട്ടില്ല അത് ചേർക്കാനായിട്ട്. പിന്നെ നമ്മൾ ജാതിക്ക, ജാതി പത്രി, ജാതി പത്രിയും ജാതി എന്നാ തൊലിയെല്ലാം. പിന്നെ അതേ ഈ കറുത്ത ഏലക്കായ മേടിച്ച് ഞാൻ ഇതിനകത്ത് ചേർക്കാനാണ്. അതൊരു പത്ത് ഗ്രാം ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു പത്ത് ഗ്രാം ചേർത്തിട്ടുണ്ട്. ബ്ലാക്ക് കാർഡമം, അതൊക്കെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഭയങ്കര നല്ലൊരു സ്മെല്ലായിരുന്നു. ഈ മസാല പൊടിച്ചിട്ട് വീട് മുഴുവൻ സ്മെല്ലായിരുന്നു. പിന്നെ അതേ ഇല ഒരു പത്ത് ഗ്രാം ഇല. അപ്പോൾ ഈ ജാതിപത്രി എന്ന് പറഞ്ഞാൽ ഈ തൊലിയല്ലേ, ജാതിപത്രി, പിന്നെ ജാതിക്കയുടെ കഷ്ണം, പിന്നെ ആ ജാതിക്കയുടെ പുറമേയുള്ള ഹാർഡായിട്ടുള്ള ഷെല്ലില്ലേ അത് എല്ലാം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഒരു അഞ്ചഞ്ച് ഗ്രാം വെച്ചിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ മറ്റേ ഒറിജിനലായിട്ടുള്ള പട്ട എൻ്റെ കയ്യിലുണ്ട്, അത് കുറവായിരുന്നു. അതിന് ഭയങ്കര വിലയുമാണ് കേട്ടോ. അത് ഓൺലൈനിൽ എത്രയാണ്, നൂറ് ഗ്രാമിന് മുന്നൂറ്റി അമ്പത് രൂപയാണ്, മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതാണ് ഇങ്ങനെ ഇരിക്കണത് ഒറിജിനലായിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ തൊലി പോലെയും ഇരിക്കും, ഇങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിന് ഭയങ്കര വിലയാണ്. അത്രയും വില കൊടുത്തിട്ടൊക്കെ നമുക്ക് മേടിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഞാൻ മറ്റേ സാധാരണ പട്ടയാണ് മേടിച്ചത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണതാണ്. സാധാരണ ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്യാറില്ല, കാരണം ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത് നല്ലതല്ലെന്ന് ചിലർ പറഞ്ഞേക്കാം. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് ചൂടാക്കണമെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ചൂടാക്കാനാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞവർ പറഞ്ഞത്. പക്ഷേ ഈ ഷെഫിൻ്റെ ഒരു ചാനലാണ് കേട്ടോ, ഒരു ഷെഫിൻ്റെ ഒരു ചാനലാണ്. ചാനലിൻ്റെ പേരും ഞാനിപ്പോൾ കറക്റ്റായിട്ട് ഓർക്കണില്ല. നല്ലൊരു നല്ല രസമാണ് ആ ചാനലിലെ. ചില അധികം വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല. അപ്പോൾ ആ പുള്ളി പറയുന്നുണ്ട് ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇതിലുള്ള ഓയിലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരണതും ഒരു സ്മെല്ലൊക്കെ വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മസ്റ്റാണ്, ഡ്രൈ റോസ്റ്റ് ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്, അത് ചെയ്യണം, കരിഞ്ഞു പോവുകയും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഈ എല്ലാ സ്പൈസസിലും ഓയിലുണ്ട്, അത് റിലീസാകാനായിട്ടാണ് അത് ഒന്ന് ചൂടാക്കണം എന്ന് പറയുന്നത് എന്നൊക്കെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് അപ്പോഴാണ് അത് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് തണുക്കുന്നതിന് മുൻപ് തന്നെ അടിക്കണുണ്ട്. അപ്പം നല്ലതായിട്ട് പൗഡറായിട്ട് വരും. പിന്നെ അധികം പൗഡർ ആയില്ലേലും കുഴപ്പമില്ല. അപ്പം ഞാനൊന്ന് ചതച്ച് എടുത്തതിന് ശേഷം ഒരു പേപ്പർ വെച്ച് മൂടിയിട്ടാണ് പിന്നെ പൊടിക്കണത്.
കാരണം ആ മൂടിമേൽ നല്ല ഫൈൻ പൗഡർ പോലെ ആയിക്കഴിഞ്ഞാൽ അത് പോകില്ല, കുറേ വേസ്റ്റ് പോകും. അപ്പോൾ ഈ പേപ്പർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വേസ്റ്റായിട്ട് പോകില്ല. അതിന് വേണ്ടിയിട്ട് ഒരു പേപ്പറും കൂടി വെച്ചിട്ട് അടച്ച് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത്. അപ്പോൾ ഇത്രയും ഗരം മസാലയൊക്കെ നമുക്ക് അധികം നാളൊന്നും വെക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെയൊക്കെ തീരും. ഇപ്പോൾ അര കിലോയോളമൊക്കെ പൊടിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാട്ട, സ്മെല്ലൊന്നും പോകില്ല, പഴകി പോകില്ല. പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സ്മെല്ല് പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഇത് കുഴപ്പമില്ല, ഇത് നമുക്കൊരു ബോട്ടിലിൽ വെക്കാനുള്ളതേ ഉള്ളൂ, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനത് അപ്പം തന്നെ കുപ്പിയിലേക്ക് ആക്കി. ശരിക്കും തണുത്ത് കഴിഞ്ഞിട്ടാക്കിയാൽ മതി കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ അതിൽ ഈർപ്പം നിന്നിട്ട് പെട്ടെന്ന് പൂത്ത് പോകും അതൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പം ഞാനത് തണുത്തിട്ട് തന്നെയാണ് ഇത് എടുത്ത് വെച്ചത് കേട്ടോ. അപ്പം നിങ്ങൾ ചൂടാ ഇങ്ങനെ തുറന്ന് ഇരിക്കുന്ന രീതിയിൽ ഇത്തിരി വലിയ വട്ടമുള്ള പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചൂടാകും. ഇതുപോലെ കുപ്പിക്കകത്തേക്ക് ചൂട് ഉള്ളതെടുത്തിട്ട് കഴിഞ്ഞാൽ ചൂടാറാനായിട്ട് ലേറ്റാകും. ഉള്ളിൽ ഇത്തിരി ചൂട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. പുറമേ ബോട്ടിൽ പിടിക്കുമ്പോൾ ചൂട് തോന്നില്ല, പക്ഷെ ഉള്ളിൽ ഇത്തിരി ചൂടുണ്ടെങ്കിലും ഇത് കേടായി പോകും കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കണം. ഏതായാലും ഈ ബ്ലാക്ക് കാർഡമം ചേർത്തിട്ട് ഞാൻ ഇതുവരെയും ഗരം മസാല പൊടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. പക്ഷെ ഭയങ്കര ഭയങ്കര സ്മെല്ലായിരുന്നു, നല്ല സ്മെല്ലായിരുന്നു. പിന്നെ കറിയൊന്നും വെച്ച് നോക്കിയിട്ടില്ല. ഇത് എല്ലാ കറികൾക്കും ഇടാൻ പറ്റിയ ഗരം മസാലയാണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ആ കുപ്പിയിൽ നിറയായി. പിന്നെ ബാക്കിയുള്ളത് ഞാൻ നമ്മുടെ മസാല ബോക്സിലെ ആ ഒരു ചെറിയ ബൗളിലേക്കും മാറ്റി. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു റോളർ ബ്രഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ റൂബിയുടെ രോമൊക്കെ എടുക്കണ ഒരു ബ്രഷ് ഉണ്ടായിരുന്നില്ലേ, ഞാൻ നേരത്തെ അത് പുലവാണിപ്പ മേളയിൽ നിന്ന് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ഒരു രണ്ട് മൂന്ന് വർഷം മുൻപ് മേടിച്ചായിരുന്നു. ആ താഴെ വീണ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ അന്വേഷിച്ചിട്ട് ഒരു സ്ഥലത്തും ഇല്ല ഈ സംഭവം. അപ്പോൾ ഓൺലൈനിൽ ഞാനിത് കാണുന്നുണ്ട്, പക്ഷേ ഭയങ്കര വിലയാണ്. വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനത്തിന് വിലയില്ല, ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എഴുപത് രൂപക്ക് ഇവിടെ നിന്ന് മേടിക്കുന്ന ഈ ഒരു സാധനം നമ്മൾക്ക് കിട്ടുന്നത് ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ ആണ് ഒരെണ്ണം കിട്ടണം. അപ്പം നോക്കുമ്പോൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയെന്ന് പറഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനത് മേടിച്ചു. കാരണം ഒരെണ്ണം മേടിച്ചാൽ ഈ പൈസ തന്നെ കൊടുക്കണം, ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം. അപ്പോൾ ഏതായാലും മൂന്നെണ്ണം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഈ മൂന്നെണ്ണം മേടിച്ച്. അപ്പോൾ അതിന് ഷിപ്പിംഗ് ചാർജ് ഇല്ല നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. നല്ലതാണ്, വേറെ കുഴപ്പമില്ല. പിന്നെ വലിയ ക്വാളിറ്റിയൊന്നും ഇല്ല എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപക്കാണ് കേട്ടോ ഇത് കിട്ടിയത്. അങ്ങനെ അപ്പോൾ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ, കുറേ മോഡലുണ്ട്. അതൊന്നും ഞാൻ എടുത്തില്ല, ഇത് തന്നെ എടുത്തത്.
അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് വന്ന എന്താണെന്നറിയാമോ, ഓ എൻ്റെ അമ്മേ റൂബി കയറണേണ്. അപ്പോൾ ദേ റൂബിയൊക്കെ കയറി ഇരുന്ന് അപ്പോൾ റൂബിനെ കാണാമല്ലോ. ആ അപ്പം ഞാൻ വന്ന കാര്യം എന്താണെന്നറിയോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഗ്രോസറി മേടിക്കണത് എങ്ങനെയാണെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അപ്പോൾ അതെങ്ങനെ പറഞ്ഞു, ഇത് ടൈപ്പ് ചെയ്ത് കുറേ റിപ്ലൈ ഇടുന്നത് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം.
പിന്നെ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്, റീന ജോസ്. ഒരു അവർക്ക് ചാനൽ നേരത്തെ ഉള്ളതാണ് കേട്ടോ. അത് മോളുടെ വീഡിയോസ് അതിനകത്ത് ഇടുന്നത്, നേഹ കി ദുനിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ചാനലിൽ ഇപ്പോൾ പുള്ളിക്കാരത്തി ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പുള്ളിക്കാരത്തി ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. റൂബി കയ്യിലിരിക്കണോണ്ട് എൻ്റെ ക്യാമറയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണേ. ആ അപ്പോൾ ഒരു എന്താണ് എന്താണ് ആ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ വീണ് ആ കുഴപ്പമില്ല, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇരിക്കുന്ന ആള് അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും. ആ അപ്പോൾ അമ്മ അമ്മ അത് മോളുടെ ചാനലിൽ അമ്മ ഒന്ന് കയറിയിട്ട് ചെറിയതായിട്ടുള്ള കുക്കിങ്ങൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനത് കണ്ടത് ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റെസിപ്പി എന്താണ്, പച്ചക്കായ വെച്ച് നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കൂലേ, പക്ഷേ ഇത് പച്ചക്കായ വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, സിമ്പിളാണ്, പക്ഷേ കുട്ടികൾക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
പഴുത്തല്ലേ?
ഇതേണ്ട, ഇതാണ് കേട്ടാ, ഒന്ന് കണ്ടു നോക്കട്ടാ.
സാധനമുണ്ടോ?
വേണ്ട.
ആ ഏത്തക്കയുടെ തൊലി നല്ല നേരിയതായിട്ടായിരിക്കും.
അപ്പം അതാണ് ആള്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ. ഞങ്ങൾ എപ്പോഴും പള്ളിയിലൊക്കെ പോകുമ്പോൾ അവിടെ വെച്ചിട്ടൊക്കെ കാണും. പിന്നെ ഇവിടെ വരാറുണ്ട് ഇടക്ക്, നടക്കാനൊക്കെ വരണതൊക്കെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ്. അപ്പോഴൊക്കെ ഇടയ്ക്ക് കയറും. മോളുടെ കല്യാണത്തിന് ഞാനും പപ്പയും കൂടി പള്ളിയിൽ, ഞങ്ങളുടെ ഒരു പാരിഷ് തന്നെയാണ് അവിടെ, Amaravati Saint Saints Peter and Paul church.
സംസാരിക്കും.
അവിടെ ഞങ്ങൾ പോയി കല്യാണം കൂടി ഒരു ഡാൻസൊക്കെ ഇല്ലേ കല്യാണത്തിന് മുമ്പ്, ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരേ ഇത് റെസിഡൻസ് റെസിഡൻസ് അസോസിയേഷൻ ഒന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതൊന്ന് കണ്ടു നോക്കട്ടെ. ഏതായാലും എന്നെ ഞാൻ ഈ ലിങ്ക് കൊടുക്കാം, കമൻസിൽ ഞാൻ ലിങ്ക് ഇട്ട് വെച്ചേക്കാം കേട്ടോ, പിൻ ചെയ്ത് വെച്ചേക്കാം. ഷോർട്ട് വീഡിയോയാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ സ്നാക്ക് നിങ്ങൾക്ക് നേരത്തെ അറിയാമോ, നിങ്ങൾ ചെയ്തിട്ടുണ്ടാകുന്നതും കൂടി ഒന്ന് പറയണം കേട്ടോ. പിന്നെ ഇനി നമ്മുടെ ഫ്ലിപ്കാർട്ടിലെ സംഭവം കാണാം കേട്ടോ, എങ്ങനെയാണ് ഗ്രോസറി മേടിക്കണേന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ ഗ്രോസറി എടുക്കാനായിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കയറി അതിൻ്റെ അകത്ത് മുകളിൽ നോക്കുമ്പോൾ രണ്ട് കാറ്റഗറി കിടക്കുന്നുണ്ട്, ഫ്ലിപ്കാർട്ട് എന്നുള്ളതും ഗ്രോസറി എന്നുള്ളതും. അപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ട് എന്നുള്ളതിൽ കിടക്കുന്നത് അത് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം, ഈ ഗ്രോസറി എന്നുള്ളതിലേക്ക് അത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കണത് ഗ്രോസറി ഐറ്റംസ് മാത്രമായിരിക്കും, ഈ ഡ്രസ്സുകളൊന്നും അതിനകത്ത് കാണിക്കില്ല. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഓഫറുകളൊക്കെ അവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതുപോലെ ninety nine store, one ninety nine store, അതായത് അത്രയും രൂപയിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ മാത്രമുള്ളത്, അങ്ങനെയൊക്കെയുള്ള കുറേ ഓഫറുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള സംഭവം നമ്മളിതിങ്ങനെ ക്ലിക്ക് ചെയ്യണം. കുറേ സാധനങ്ങളുണ്ടല്ലോ നമുക്ക് ടോയ്ലറ്റിന് വേണ്ടിയിട്ടുള്ളതും, എണ്ണകൾ, അരികൾ, പൊടികൾ, ഗരം മസാല, പിന്നെ മുളക് പൊടി, അങ്ങനത്തെ സംഭവങ്ങൾ ഇതെല്ലാം അവർ കാറ്റഗറൈസ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ട എവിടെയാണെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്ത് ബ്രാൻഡ് കാര്യങ്ങൾ, വില, ഇതൊക്കെ നോക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. നിങ്ങൾ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ എടുക്കേണ്ടത്. ഒരു പ്രൊഡക്റ്റ് തന്നെ പല പല ക്വാളിറ്റി ഉള്ളതും പല വിലകളും പല ബ്രാൻഡുകളും ഒക്കെ ആയിട്ടുള്ളതുണ്ടാവും. പ്രൊഡക്റ്റ് ഒന്ന് തന്നെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം, വില വ്യത്യാസം. അപ്പോൾ ഓരോരുത്തരുടെ കുടുംബ ഭദ്രതക്കനുസരിച്ച് നമുക്ക് സാധനം പർച്ചേസ് ചെയ്യാം. ചില ആളുകൾ കൂടിയ വിലയുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ അത് തന്നെ സാധനങ്ങൾ കുറഞ്ഞ വിലക്കുള്ളത്, ക്വാളിറ്റി കുറഞ്ഞത് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാ സാധനങ്ങളും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവരിതിനകത്ത് കാറ്റഗറൈസ് ചെയ്തേക്കണത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കുറഞ്ഞ പൈസ ഉള്ളവർക്കും കൂടിയ പൈസ ഉള്ളവർക്കും പറ്റിയ ഒരേ പ്രൊഡക്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ എടുക്കാം. അപ്പോൾ അതേ പ്രൊഡക്റ്റ് വേണ്ടത് നമ്മളതിൽ കുത്തി കഴിയുമ്പോഴത്തേക്കും ഒരെണ്ണം വന്നു, ഒരു നമ്പർ വന്നു. ഇനി നമുക്ക് പോരാ, അത് രണ്ട് പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ പ്ലസ്സിൽ ഒന്ന് കുത്തുക. അപ്പോൾ അത് രണ്ടെന്ന് കാണിച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ കാർട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ മൂന്നെണ്ണം കുത്തി, എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുത്തണേ. പിന്നെ കുറക്കണമെന്നുണ്ടെങ്കിൽ ആ മൈനസിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോയി. അപ്പോൾ നമ്മളുടെ കാർട്ടിലൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇതുപോലെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമ്പർ കാണിക്കും, എത്ര പാക്കറ്റാണ് നമ്മൾ എടുത്തേക്കണത്, എത്ര കിലോയാണ് നമ്മൾ എടുത്തേക്കണത്, അതിൻ്റെ നമ്പർ അവിടെ കാണിക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും താഴെ നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ വിലകൾ ഇങ്ങനെ മാറി മാറി വന്നിട്ടിരിക്കും ഓരോന്ന് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇത്രയും രൂപ നിങ്ങൾ സേവ് ചെയ്ത് ഇത്രയും ലാഭമുണ്ടെന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അതിൽ നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവും ഇത്രയും ഇത്രയും സാധനങ്ങൾക്ക് ഇത്രയും വിലയായിട്ടുണ്ട്. അപ്പം നമുക്കറിയാമല്ലോ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ അല്ലെന്നുണ്ടെങ്കിൽ കൂടിപ്പോയെങ്കിൽ നമുക്കിത് കുറക്കാം, അങ്ങനെയൊക്കെ. പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പല പല സ്റ്റോറുകൾ അതിനകത്തേക്ക് വരും. നയൻറ്റി നയൻ സ്റ്റോറ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റോറുകൾ വരും. അപ്പം നിങ്ങൾക്ക് അതിനകത്തും കയറണം, കയറി നോക്കണമെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു എമൗണ്ട് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇതുപോലെ ഓഫർ വന്ന് വീഴും. ഞാൻ പറയില്ലേ ഒരു രൂപയ്ക്ക് കിട്ടി എന്നൊക്കെ പറയില്ലേ, ദേ ഇതുപോലെ കാണിക്കും. ഇതുപോലെ കാണിക്കുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്തേക്കണം. നമുക്ക് ആവശ്യമുള്ള സാധനമാണെങ്കിൽ, ആവശ്യമുള്ള സാധനമെങ്കിൽ നമ്മൾ മേടിക്കൂലല്ലോ. ചിലത് നമുക്ക് വീട്ടിലിപ്പോൾ കുട്ടികളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചോക്ലേറ്റൊക്കെ ആയിരിക്കും അവർ കാണിക്കണത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എടുത്തൊന്നും വരില്ല. അപ്പോൾ നമുക്കത് വേണ്ടെങ്കിൽ വേണ്ട, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ദേ ഒരു രൂപയുടെ സാധനമുള്ളത് ആൽമണ്ട് റോസ്റ്റ് ചെയ്തതാണ്, മുപ്പത് രൂപയുടെ സാധനം ഒരു രൂപക്കാണ് കിട്ടണം. അപ്പോൾ നമുക്ക് അത് ആഡ് ചെയ്യാം. അപ്പോൾ അത് ആഡ് ചെയ്യുമ്പോഴത്തേക്കും അത് നമ്മളെടുത്ത് വെച്ചേക്കുന്ന കാർട്ടിൽ കിടക്കുന്ന സാധനത്തിലേക്ക് പോയിക്കോളും. ഏ ഇത് കണ്ട, ഇതിപ്പം നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രണ്ട് സാധനങ്ങളാണ് ഒരു രൂപക്ക് കിട്ടണത്. കണ്ടില്ലേ, സീഡ്ലെസ് റൈസിൻസ് എന്ന് എഴുതിയേക്കണത്, പിന്നെ ആൽമണ്ട് ആണ് എഴുതിയേക്കണത്, ബദാം വറുത്തത്. അപ്പോൾ അത് രണ്ടും കൂടി നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളുടെ കാർട്ടിലേക്ക് നമ്മളെടുത്ത്, എന്നിട്ട് പിന്നെ നമ്മൾ ഇത്രയും രൂപ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാമല്ലോ എത്ര രൂപ ആയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്യാം, വേറെ വല്ല സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ അവരിത് ഓരോന്നും ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ ഇരിക്കും. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ എടുക്കാം. അപ്പോൾ ഇത്രയും ഓഫറുകളുണ്ട്, അത്രയും എടുത്തു കഴിഞ്ഞാൽ ഇത്രയും പൈസ കുറവായിട്ട് കിട്ടും. ഇപ്പം നിങ്ങൾ പത്ത് പ്രൊഡക്റ്റ് എടുത്ത് ഇനി ഒരു രണ്ട് പ്രൊഡക്റ്റ് കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും രൂപയും കൂടിയുള്ള എന്തെങ്കിലും സാധനം എടുക്കാം. അങ്ങനെയൊക്കെയുള്ള സാ ഓരോ കാര്യങ്ങളതിൽ വായിച്ചു നോക്കണം. നമ്മൾ വായിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. വെറുതെ ഇങ്ങനെ പടം നോക്കണ പോലെ പോകരുത്. വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും ഇത്ര ഇത്ര സംഭവങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്, ഒരു പ്രൊഡക്റ്റ് കൂടി എടുത്താൽ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടും എന്നൊക്കെയുള്ളത് എഴുതിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് അത് ലാഭകരമാണെങ്കിൽ നമുക്കതും കൂടി ക്ലിക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ. പിന്നെ സാധനങ്ങൾ എല്ലാം ചെക്ക് ചെയ്യാം. നമുക്ക് വേണ്ടത് തന്നെയാണ് എടുത്തേക്കണത്, കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മൈനസിൽ നോക്കിയാൽ വേണ്ടാത്തത് പൊയ്ക്കോളും. പിന്നെയും ഒരു താഴേക്ക് ഇങ്ങനെ സാധനങ്ങൾ കാണിച്ചിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ പേയ്മെൻറ്റിലേക്ക് പോകാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ സാധനം പിറ്റേന്ന് തന്നെ വരും കേട്ടോ. കുറേ താമസമൊന്നുമില്ല. ഇന്ന് ഓർഡർ ചെയ്താൽ പിറ്റേന്ന് വരും. അതാണ്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank.